കുറിച്ചുള്ള കാര്യമാണ്, ദൈവത്തിന്റെ സ്വഭാവത്തെക്കുറിച്ചുള്ളതാണ്, ദൈവത്തിന്റെ പ്രവൃത്തിയെ കുറിച്ചുള്ളതാണ്, ദൈവത്തിന്റെ വീണ്ടെടുപ്പിനെ കുറിച്ചുള്ളതാണ്. അപ്പം ഇത് വളരെ അനുഗ്രഹീതമായ ഒരു ഡോക്ട്രിനാണ്. ഇനി നമുക്ക് എന്താണ് ത്രിത്വം, ത്രിയേകത്വം എന്ന് ഉള്ളതിലേക്ക് വരാം. The doctrine of triunity holds that there is one God who eternally exists. Spirit. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്ന് എന്നിങ്ങനെ മൂന്ന് വ്യത്യസ്ത വ്യക്തികളായി നിത്യമായി നിലനിൽക്കുന്ന ഒരു ദൈവമുണ്ടെന്നുള്ളതാണ് ത്രിയേകത്വോപദേശം എന്ന് പറയുന്നത്. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാ ആത്മാവ് എന്നിങ്ങനെ മൂന്ന് വ്യക്തി വ്യത്യസ്ത വ്യക്തികൾ, മൂന്ന് വ്യത്യസ്ത വ്യക്തികൾ അവര് നിത്യമായിട്ട് ഒരു ദൈവമായിട്ട് നിലകൊള്ളുന്നു. മൂന്ന് വ്യക്തികള്, ആ മൂന്ന് വ്യക്തികളും കൂടെ ചേർന്ന് ഒരു ദൈവമായിട്ട് നിലകൊള്ളുന്നു നിത്യമായിട്ട്. നട്ഷലില് ഇതാണ് ത്രിയേ ത്രിയേകത്വോപദേശം. The doctrine of triunity holds that there is one God who eternally exists as three distinct persons, the Father, Son and Holy Spirit. പുത്രൻ, പരിശുദ്ധാത്മാവ്, ആ, പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നിങ്ങനെ മൂന്ന് വ്യത്യസ്ത വ്യക്തികളായി നിത്യമായി നിലനിൽക്കുന്ന ഒരു ദൈവം ഉണ്ടെന്നുള്ള പഠിപ്പിക്കലാണ് ത്രിയേകത്വോപദേശം. വേറൊരു ഭാഷയിൽ പറഞ്ഞാൽ God is one in essence and three in person. വ്യത്യസ്തമായി പറഞ്ഞാൽ ദൈവം സാരാംശത്തിൽ ഒന്നും വ്യക്തിത്വത്തിൽ മൂന്നുമാണ്. ദൈവം ഒരേ സാരാംശമാണ്, ഒരേ സത്താണ്. പിതാവിനെ എടുത്താലും പുത്രനെ എടുത്താലും പരിശുദ്ധാത്മാവിനെ എടുത്താലും സെയിം ആണ്, സാരാംശത്തിൽ ഒന്നാണ്. നമുക്കിത് വേണേൽ സയാമീസ് ഇരട്ടകളെ കുറിച്ച് പറയാം. അവര് സാരാംശത്തിൽ ഒന്നാ. അവർക്ക് കാലക്രമേണ മ്യൂട്ടേഷൻ ഒക്കെ സംഭവിച്ച് വ്യത്യാസം വരാം. എന്നാലും ഒരു റഫായിട്ടൊരു ഉദാഹരണം പറഞ്ഞാല് സാരാംശത്തിൽ ഒന്നാ, ജനറ്റിക് കോമ്പോസിഷൻ ഒന്നാ. ഒരുപോലെ വളർത്തിയാൽ അവർ ഒരുപോലെ ഇരിക്കും. ഒരുപോലെ വളർത്തി വളർത്തിയാൽ സംസാരവും ചിന്തയൊക്കെ ഏകദേശം ഒരുപോലെ ഇരിക്കും. ഏ സാരാംശത്തിൽ ഒന്നാ. ഈ ഈ സയാമീസ് ഇരട്ടകൾ എന്താ അങ്ങനെ ആകാൻ കാരണം? അവര് ഒരു സൈഗോട്ടായിരിക്കുമ്പോഴ് അവരൊന്നായിട്ട് ഇരിക്കുന്നവരാ. പിന്നീട് അബദ്ധത്തിന് രണ്ടായിട്ട് പിളർന്ന് രണ്ട് കുഞ്ഞുങ്ങളായി മാറുന്നു. അതുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നു. ഓക്കെ, നമ്മൾ ദൈവത്തിലേക്ക് വന്നാൽ സാരാംശത്തിൽ ഒന്നാ, എസൻസിൽ ഒന്നാ. പക്ഷേ വ്യക്തികളായി നോക്കുമ്പോൾ മൂന്ന് വ്യക്തിത്വങ്ങളാണ്. ഒരേ വ്യക്തിത്വങ്ങളുള്ള മൂന്ന് വ്യക്തികള്, മൂന്ന് പേര് എസൻസിൽ ഒന്നാണ്. അതുപോലെ തന്നെ മൂന്ന് പേരും ബീയിങ്ങിലും ഒന്നാണ്. ഒറ്റ എൻറ്റിറ്റി ആയിട്ടാണ് പ്രവർത്തിക്കുന്നത്. മൂന്ന് വ്യക്തികള്, ഏ ഒരേ എസൻസ് ഉള്ള മൂന്ന് വ്യക്തികള് അവര് ഒരു എൻറ്റിറ്റി ആയിട്ട്, ഏ അല്ലെങ്കിൽ ഒരു പൊരുളായിട്ട്, ഒരു ഉണ്മയായിട്ട്, ഒരേകകമായിട്ട് ഇരിക്കുന്നു, ഒരു യൂണിറ്റായിട്ട് ഇരിക്കുന്നു. ഇതാണ് ത്രിയേകത്വ ഉപദേശം. അതായത് മൂന്ന് വ്യക്തികള്, പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്, അവയെല്ലാം സാരാംശത്തിലൊന്ന്. അവ ഒരു ബീയിങ് ആയിട്ട് നിലനിൽക്കുന്നു, ഒറ്റ വ്യക്തിയായിട്ട്, ഒറ്റ ബീയിങ് ആയിട്ട്, ഒറ്റ എൻറ്റിറ്റി ആയിട്ട്, ഒറ്റ ഏകകമായിട്ട് നിലകൊള്ളുന്നു. ഇത് ട്രിനിറ്റാസ് എന്ന് പറഞ്ഞ ലത്തീൻ ഭാഷയിൽ നിന്ന് വന്ന ഒരു പദമാണ്. അവിടെ അതിന് ട്രയാഡ്, ഇരട്ടകൾ എന്നൊക്കെ പറയുമല്ലോ, അതുപോലെ മുരട്ടകൾ, ഏഹ് അങ്ങനെ ഒരു വാക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, എന്നാലും ഇരട്ട എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും അല്ലെ? അങ്ങനെ മൂന്നടങ്ങിയ triunity is derived from that word. In Latin language trinitas means triad. Latin ഭാഷയിൽ ട്രിനിറ്റാസ് എന്നാൽ ത്രയം എന്നാണ്. ആ വാക്കിൽ നിന്നാണ് ത്രിയേകത്വം എന്ന പദം ഉണ്ടായിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഈ ഡെഫിനിഷൻ നമ്മൾ നോക്കിയാൽ നമുക്ക് മൂന്ന് പ്രധാന സത്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. ഒന്ന്, പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്ന് എന്നിവ വ്യത്യസ്ത വ്യക്തികളാണ്, മൂന്ന് വ്യക്തികളാണ്. രണ്ട്, ഓരോ വ്യക്തിയും പൂർണ്ണമായി ദൈവമാണ്. അതെങ്ങനെയാ നിർവചനത്തിൽ നിന്ന് മനസ്സിലാകുന്നേ? നമ്മൾ മുമ്പേ പറഞ്ഞത് നിത്യമായി നിലനിൽക്കുന്ന നിത്യമായി നിലനിൽക്കുന്ന ഒരു എൻറ്റിറ്റിക്ക് ഒരു ക്രിയേറ്റർ കാണത്തില്ല. സ്വയം നിലനിൽക്കുന്നവരാണ്. നമ്മൾ സാധാരണ സ്വയംഭൂ എന്നൊക്കെ പറയും. സ്വയംഭൂ എന്നുള്ള പദം ദൈവത്തിന് വേണ്ടി ഉപയോഗിക്കാനായിട്ട് പറ്റത്തില്ല. സ്വയംഭൂ എന്ന് പറഞ്ഞാൽ എപ്പോഴോ ഉണ്ടായതെന്ന് അർത്ഥം. ദൈവം അതുമല്ല, സ്വയം നിലനിൽക്കുന്ന. അപ്പം ദൈവം നിത്യമായിട്ട് ത്രിയേകത്വമാണെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിത്യരാ, നിത്യരായിട്ടുള്ള ഒരു ദൈവമാ, സ്വയം നിലനിൽപ്പുള്ളത്. യഹോവ എന്നുള്ള പദത്തിന്റെ അർത്ഥം തന്നെ സ്വയം നിലനിൽപ്പുള്ളവൻ എന്നാണ്. ദൈവം എന്നുള്ള എന്ന ആ ആ എൻറ്റിറ്റിയുടെ പ്രഥമ യോഗ്യത എന്ന് പറയുന്നത് നിത്യനാണ്. അപ്പം ഈ ത്രിയേകത്വത്തിന്റെ ഡെഫിനിഷനിൽ നിന്ന് തന്നെ നമുക്ക് ത്രിയേകത്വത്തിൽ മൂന്ന് വ്യക്തിത്വങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കാം. രണ്ട്, ഓരോ വ്യക്തിയും പൂർണ്ണമായും ദൈവമാണ്. നിത്യനാണെങ്കിൽ പിന്നെ ദൈവമായല്ലേ പറ്റൂ. പിന്നെ മൂന്നാമതായിട്ട് there is only one God. ഒരു ദൈവം മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരു ദൈവത്വം മാത്രമേ ഉള്ളൂ.
ഈ ദൈവത്വം എന്നുള്ള പദവും ബൈബിളിൽ പലയിടത്തും വരുന്നുണ്ട്. ഏഹ് റോമർ ഒന്നിന്റെ ഇരുപത്, കൊലോസ്യർ രണ്ടിന്റെ ഒമ്പത്, ഇങ്ങനെ പലയിടത്തും വരുന്നുണ്ട് ദൈവത്വം എന്നുള്ള പദം. ഏഹ് ഒരു ദൈവത്വം, മൂന്ന് വ്യക്തികൾ അടങ്ങിയ ഒരു ദൈവത്വം, ഒരു ഗോഡ് ഹെഡ് അല്ലെങ്കിൽ ഒരു ഡെയ്റ്റി, ഏഹ് ഒരു ദൈവം, ഒരു ദൈവികത, അതാണ് ത്രിയേകത്വത്തിന്റെ ഉപദേശം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതായത് മൂന്ന് വ്യക്തിത്വങ്ങള്, ഈ മൂന്ന് വ്യക്തിത്വങ്ങൾ ഒന്നായിട്ട് നിലനിൽക്കുന്നു, നിത്യമായിട്ട് നിലനിൽക്കുന്നു. അതുകൊണ്ട് അവര് സമ്പൂർണ്ണമായിട്ടും ഓരോ വ്യക്തിത്വങ്ങളും ദൈവം തന്നെയാണ്. ഇങ്ങനെയുള്ള മൂന്ന് വ്യക്തിത്വങ്ങൾ ചേർന്ന് ഒരേകകമായിട്ട് പ്രവർത്തിക്കുന്നു. അതാണ് ത്രിയേകത്വം. ഇനിയും ആ, ആ, ഈ നോർമൻ ഗെയ്സ്ലർ ഈ സാരാംശത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. Essence is what you are. സാരാംശം എന്നാൽ നിങ്ങൾ എന്താണ് എന്നതാണ്. എന്താണ്? What are you made up of? What are you? സത്തയില് അല്ലെ സത്തില് നിങ്ങൾ എന്താണ്? അതേസമയത്ത് പേഴ്സൺ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരാണ്? ഒരേ സത്തെടുത്ത് ഇപ്പം കുറെ ഓറഞ്ചിന്റെ അല്ലികൾ നിരപ്പാക്കി വെച്ചേക്കുക, വീണ്ടും നമുക്ക് കുറെ അല്ലികൾ ഇരിക്കുക, എന്നാൽ അതിനെ വീണ്ടും റീകോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത് ഏഹ് തോടില്ലാത്ത ഓറഞ്ചായിട്ട് റീകോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യാം എന്ന് പറഞ്ഞതുപോലെ ഒരേ സാരാംശമുള്ള ഒന്നോ അതിലധികമോ വ്യക്തികൾ പോസിബിൾ ആണ്. സാരാംശം ഒന്നാണ്, പക്ഷേ വ്യക്തിത്വം വേറെയാ. അപ്പൊ ഈ വ്യക്തിത്വം എന്ന് പറഞ്ഞാൽ എന്നാ? വ്യക്തിത്വം എന്ന് പറഞ്ഞാല് ഏഹ് ചിന്തിക്കാനുള്ള കഴിവ്, ബൗദ്ധികമായിട്ടുള്ള കഴിവുകള്, ഏഹ് ഫ്രീ വില്ല്, വൊളീഷൻ, തീരുമാനമെടുക്കാനുള്ള കഴിവ്, ഇങ്ങനെയൊക്കെയുള്ള കഴിവുള്ള ഒരു എന്റിറ്റിക്കാണ് വ്യക്തിത്വം കൽപ്പിക്കുന്നത്. അപ്പം ദൈവത്തിൽ വ്യക്തിത്വങ്ങളുണ്ട്, മൂന്ന് വ്യക്തിത്വങ്ങളുണ്ട്: പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. അതിന്റെ എല്ലാം സാരാംശം ഒന്ന് തന്നെയാണ്. നോർമൻ ഗെയ്സ്ലർ പറയുന്നത് essence is what you are. സാരാംശം നിങ്ങൾ എന്താണ്, നിങ്ങളിലുള്ളത് എന്താണ്. ദൈവത്തെക്കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്, ഒന്ന് യോഹന്നാൻ നാലിന്റെ പത്തിലൊക്കെ വായിക്കുന്നുണ്ട്, ദൈവം സ്നേഹം തന്നെ. ദൈവം എസൻസിൽ സ്നേഹമാ. പിതാവിനെ എടുത്താലും പുത്രനെ എടുത്താലും പരിശുദ്ധാത്മാവിനെ എടുത്താലും സമ്പൂർണമായിട്ടും സ്നേഹമാണ്. അതാണ് സാരാംശം. അതേസമയത്ത് വ്യക്തി എന്താ? വ്യക്തി എന്ന് പറഞ്ഞാൽ ചിന്തിക്കാനൊക്കെ കഴിവുള്ള, അല്ലെങ്കിൽ തീരുമാനമെടുക്കാൻ കഴിവുള്ള, ഇന്റലക്ച്വൽ കേപ്പബിലിറ്റീസ് ഉള്ള, ബൗദ്ധികമായിട്ടുള്ള കഴിവുകളുള്ള ഏ ആ ഒരു ഒരു സത്തയെയാണ് വാസ്തവത്തില് വ്യക്തി എന്ന് പറയുന്നത്. അതിന്റെ അർത്ഥം ദൈവത്തിന്റെ നിലനിൽപ്പ് എന്ന് പറയുന്നത് അവന്റെ സത്ത തന്നെയാണ് എന്ന് പറഞ്ഞാൽ, പറഞ്ഞു വരുമ്പോൾ ഈ എസൻസും ബീയിങ്ങും ഒന്ന് തന്നെയാണ് ദൈവത്തെ സംബന്ധിച്ചിടത്തോളം.
ദൈവം സ്നേഹമാണ്. സ്നേഹം ദൈവത്തിന്റെ എസൻസാ. ഏ ആ ദൈവത്തെ നമുക്ക് സ്നേഹമെന്ന് ഡിഫൈൻ ചെയ്യാം. ദൈവം സ്നേഹമാണ്. ഈ എസൻസും ബീയിങ്ങും ഒക്കെ ദൈവത്തെ സംബന്ധിച്ച് ഒന്നായിട്ട് തന്നെ ഇരിക്കുന്നു. അപ്പം ഇൻ എസൻസും ബീയിങ്ങിലും ദൈവം ഒന്ന് തന്നെയാ. ബീയിങ് എന്നും എസൻസ് എന്നും വേണേൽ നമുക്ക് മാറി മാറി ഉപയോഗിക്കാം. പക്ഷെ എസൻസ് എന്ന് പറഞ്ഞാല് സത്തയാണ്, എന്തുണ്ട് ദൈവത്തിൽ. ബീയിങ് എന്ന് പറഞ്ഞാൽ ആ ഒരു ഘടനയാണ്, ഏ ഒരു ഏകകമാണ്, ഒരു യൂണിറ്റ് ആണ്. അതാണ് ബീയിങ്. ഹ്യൂമൻ ബീയിങ്, ഞാനൊരു ഹ്യൂമൻ ബീയിങ്ങാ, ഞാനെന്നൊരു എൻറ്റിറ്റി ഉണ്ട്. ആ എൻറ്റിറ്റിയിൽ പല കാര്യങ്ങളും നടക്കാനുള്ള സാധ്യതയുണ്ട്. ആ എൻറ്റിറ്റിക്കാണ് ബീയിങ്. അപ്പം ദൈവം ഒരു ബീയിങ് ആണ്. ആ ബീയിങ്ങിൽ മൂന്ന് വ്യക്തിത്വങ്ങളുണ്ട്. ഈ മൂന്ന് വ്യക്തിത്വങ്ങൾക്കും ഒരു വ്യക്തിയുടേതായ ഗുണവിശേഷങ്ങളായിട്ടുള്ള ചിന്ത, വൊളീഷൻ, ഇന്റലക്ച്വൽ കേപ്പബിലിറ്റീസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. ചിന്തിക്കാനുള്ള കഴിവ്, തീരുമാനം എടുക്കാനുള്ള കഴിവ്, അതുപോലെ ക്രിയേറ്റിവിറ്റി, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വ്യക്തിക്ക് ഉണ്ട്. വ്യക്തി എന്നത് അർ- അർത്ഥമാക്കുന്നത് സ്വയം ഞാനെന്നും മറ്റുള്ളവരെ നിങ്ങളെന്നും കണക്കാക്കുന്ന അവസ്ഥയിലായിരിക്കുന്നതാണ്. ഞാനൊരു വ്യക്തിയാണ്. എന്തുകൊണ്ടാ? ഞാൻ എന്നെ തിരിച്ചറിയുന്നുണ്ട്, മറ്റുള്ളവരെ നിങ്ങളെന്നും ഞാൻ തിരിച്ചറിയുന്നുണ്ട്. അതർ, നിങ്ങൾ. What it means by person is something that regards himself as I and others as you. എന്നെ തന്നെ ഞാനെന്നുള്ള അവബോധം എനിക്കുണ്ട്, മറ്റുള്ളവരെ നിങ്ങളെന്നും കഴിയാനായിട്ട്, നിങ്ങളെന്ന് കണക്കാക്കാനായിട്ടുള്ള കഴിവുണ്ട്. ദൈവിക ത്രിത്വത്തിൽ ഫാദറിന് അറിയാം പുത്രനെന്ന് വേറൊരു വ്യക്തിത്വമുണ്ട്, പരിശുദ്ധാത്മാവെന്നൊരു വ്യക്തിത്വമുണ്ട്. ഇവര് തമ്മിൽ അഡ്രസ് ചെയ്യുന്നതൊക്കെ കാണാം, അന്യോന്യം അഭിസംബോധന ചെയ്യുന്ന കാണാം. നാൽപ്പത്തഞ്ചാം സങ്കീർ സങ്കീർത്തനത്തിലും നൂറ്റിപ്പത്താം സങ്കീർത്തനത്തിലൊക്കെ നമ്മളത് കാണുന്നുണ്ട്. നമ്മളത് പിന്നീട് അതിലേക്ക് വരുന്നതാണ്. പിതാവ് യേശു ക്രിസ്തുവിനെ ദൈവമേ എന്ന് വിളിച്ച് അഭിസംബോധന ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ പിതാവ് പുത്രനെ വേറൊരു വ്യക്തിത്വമായിട്ട് അംഗീകരിച്ച് പുത്രനെ ദൈവമെന്ന് വിളിച്ച് അഭിസംബോധന ചെയ്യുന്നുണ്ട്. അതുപോലെ തിരിച്ചും പുത്രൻ പിതാവിനെ ദൈവമേ എന്ന് വിളിക്കുന്നുണ്ട്. കാൽവറി ക്രൂശിൽ കിടക്കുമ്പോ എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത്? അപ്പം അന്യോന്യ അഭിസംബോധന ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞാൽ പിതാവ് പുത്രനെ ഒരു വേറെ എൻറ്റി ഒരു വ്യക്തിത്വമായിട്ട് അംഗീകരിക്കുന്നുണ്ട്. പുത്രൻ പിതാവിനെ വേറെ ഒരു വ്യക്തിത്വമായിട്ട് അംഗീകരിക്കുന്നുണ്ട്. അതുപോലെ പരിശുദ്ധാത്മാവിനെയും ഒരു വ്യക്തിത്വമായിട്ട് അംഗീകരിക്കുന്നുണ്ട്. അത് നമ്മൾ പിന്നീട് വരുമ്പം പരിശുദ്ധാത്മാവിന്റെ വ്യക്തിത്വത്തെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാം. Thus in triunity person means a distinct subject with regards himself as an I and the other two as you. അതായത് ത്രിയേകത്വത്തിൽ വ്യക്തി എന്നാൽ ഓരോ ഞാന്മാരും മറ്റു രണ്ടുപേരെയും നിങ്ങളെന്ന് കണക്കാക്കുന്ന അവസ്ഥയിലായിരിക്കുന്നതാണ്. അതായത് പിതാവ് മറ്റു രണ്ടുപേരെ മറ്റു രണ്ടുപേരായിട്ട് അംഗീകരിച്ച് അവരെ ഇടയ്ക്ക് അഭിസംബോധന ചെയ്ത് അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അവരുമായിട്ട് സ്നേഹം പകർന്ന് ഇങ്ങനെ ഇരിക്കുന്ന അവസ്ഥയാണ് ത്രിയേകത്വം. അതുപോലെ പുത്രനും പിതാവിനെയും പരിശുദ്ധാത്മാവിനെയും സ്നേഹിക്കുകയും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും റിവീൽ ചെയ്യുകയും ഇങ്ങനെയുള്ള കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുപോലെ പരിശുദ്ധാത്മാവും അങ്ങോട്ടും ഇങ്ങോട്ടും ചിന്തിക്കുകയും അതുപോലെ കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും സ്നേഹിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ മൂന്ന് വ്യക്തികളും പൂർണ്ണതയും അനന്തതയും ഉള്ളവരാണെന്നും അതിനാൽ അവരോരോരുത്തരും വ്യക്തിപരമായി ദൈവം തന്നെയാണെന്നും ത്രിയേകത്വം വിവക്ഷിക്കുന്നു. ഈ മൂന്ന് വ്യക്തിത്വങ്ങളും പൂർണ്ണതയുള്ളവയാണ്, അനന്തതയുള്ളവയാണ്, എറ്റേണലാണ്. ഞാൻ നേരത്തെ ആ ആസ്പെക്ട് ഒന്ന് പറഞ്ഞു പോയി. ഏഹ് ഇവര് നിത്യമായിട്ടുള്ള ഒരു ത്രിയേകത്വമാണ്. അതുകൊണ്ട് മൂന്ന് പേരും എറ്റേണലാണ്. എറ്റേണൽ ആണെങ്കിൽ എറ്റേണിറ്റി എന്ന് പറഞ്ഞാൽ അബ്സല്യൂട്ട്നെസ്സും അതുപോലെ പെർഫെക്റ്റ്നെസ്സും ഒക്കെ ഓട്ടോമാറ്റിക്കായിട്ട് അതിന്റെ കൂട്ടത്തിൽ വരുന്ന കാര്യങ്ങളാണ്. അത് പിന്നീട് ഒരു സമയത്ത് നമുക്ക് ചിന്തിക്കാം. ഏതായാലും ഇത്രയും ഓർത്തിരിക്കുക, ഈ മൂന്ന് വ്യക്തികളും സമ്പൂർണതയുള്ളവരാണ്, അവർ എറ്റേണൽ ആണ്. അതിനാൽ അവർ ഓരോരുത്തരും വ്യക്തിപരമായി ദൈവം തന്നെയാണ്. പിതാവ് ദൈവമാണ്, പുത്രൻ ദൈവമാണ്, പരിശുദ്ധാത്മാവ് ദൈവമാണ്. നമ്മൾ അനന്യാസിന്റെയും സഫീറയുടെയും കാര്യത്തില് അപ്പോസ്തല പ്രവൃത്തി അഞ്ചാം അധ്യായത്തില് നാലാം വാക്യത്തില് ദൈവത്തോട് വ്യാജം കാണിച്ചു എന്ന് പറയുന്നെങ്കിൽ അടുത്ത ഭാഗ ഒരു ഭാഗത്ത് ദൈവത്തോട് വ്യാജം കാണിച്ചെന്ന് പറഞ്ഞിട്ട് അടുത്ത ഭാഗത്ത് പരിശുദ്ധാത്മാവിനോട് വ്യാജം കാണിച്ചത് എന്തെന്ന് പറയുന്നു. അപ്പം പരിശുദ്ധാത്മാവിനെ ദൈവമെന്ന് നേരിട്ട് വിളിച്ചേക്കുക. അപ്പൊ ഈ മൂന്ന് പേരെയും നേരിട്ട് ദൈവമെന്ന് വിളിക്കുന്ന ഭാഗങ്ങളുണ്ട്. അതുകൊണ്ട് പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ദൈവമാണ്. മൂന്ന് വ്യക്തിത്വങ്ങളും സമ്പൂർണരാണ്, നിത്യരാണ്. അതാണ് ഏ ഈ ബൈബിള് പഠിപ്പിക്കുന്ന ത്രിയേകത്വം. അപ്പം ഇതാണ് ത്രിയേകത്വത്തിന്റെ ഒരു നട്ഷെല്ലിലുള്ള ഒരു വിശദീകരണം. ഐക്യത്തിൽ വർത്തിക്കുന്ന ഈ ഈ മൂന്ന് വ്യക്തികളും ഐക്യത്താൽ ഉണ്ടാകുന്ന ദൈവത്വവും ഒരുപോലെ പൂർണ്ണതയും അനന്തതയുള്ളവ ഉള്ളവയാണ്. അത് അടുത്ത സ്റ്റേജാണ്. അതായത് ഈ മൂന്ന് പേരും സമ്പൂർണതയുള്ളവരാണ്, ദൈവത്വമുള്ളവരാണ്, ഏ മൂന്ന് വ്യക്തികളാണ്. ഇതൊക്കെ ശരിയാണെങ്കിലും ഇവര് മൂന്ന് പേരും ചേർന്നുണ്ടാകുന്ന ആ ഏകകത്തിനും പൂർണ്ണതയും അനന്തതയും ഉള്ള ഒരേകകമാണ്. അതായത് പിതാവ് പൂർണ്ണതയും നിത്യതയും ഉള്ളവനാണ്, അതുപോലെ പുത്രനും പൂർണ്ണതയും നിത്യതയും ഉള്ളവനാണ്, പരിശുദ്ധാത്മാവും പൂർണ്ണതയും നിത്യതയും ഉള്ളവനാണ്. അതുപോലെ ഇവർ മൂന്ന് പേരും ചേർന്ന് ഒരു എൻറ്റിറ്റി ആയിട്ട് വർത്തിക്കുമ്പം ആ എൻറ്റിറ്റിയായ ദൈവത്തിനും പൂർണ്ണതയുണ്ട്.
നമ്മൾ ഗണിതശാസ്ത്രത്തില് infinity plus infinity plus infinity, എത്ര ഇൻഫിനിറ്റി ചേർന്നാലും ഒരു ഇൻഫിനിറ്റിയാണ് അതിന്റെ result. Infinity plus infinity plus infinity, അങ്ങനെ ഇൻഫിനി ഇൻഫൈനൈറ്റ് ടൈം എഴുതിയാലും അവസാനം അതിന്റെ ഉത്തരം കിട്ടുന്നത് ഇൻഫിനിറ്റിയാ. അനന്തത പ്ലസ് അനന്തത പ്ലസ് അനന്തത സമം അനന്തത. അപ്പം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും പൂർണ്ണതയുള്ള ദൈവിക വ്യക്തിത്വങ്ങളാണ്. ഇവർ മൂന്ന് പേരും ചേർന്ന് ഒരു ബീയിങ് അല്ലെങ്കിൽ ഒരു എൻറ്റിറ്റി, ഒരു ഘടന ഉണ്ടായിരിക്കുന്നു. അതാണ് ബൈബിൾ വിശ വിവക്ഷിക്കുന്ന ഏകദൈവം. ആ ഏകദൈവം സമ്പൂർണതയുള്ള ഏകദൈവമാണ്. ഇതാണ് ഒരു നട്ഷെല്ലില് ത്രിയേകത്വത്തെ കുറിച്ച് പറയാനുള്ളത്. ദൈവം ത്രിയേകത്വമായി നിലനിൽക്കുന്നെന്ന് ബൈബിൾ നേരിട്ട് പറയുന്നില്ല. ഇത് സാധാരണ ഒരു വലിയ ഏ ഒരു വലിയ വിമർശനമാണ്. ബൈബിളിൽ ഏ ത്രിയേകത്വം എന്നുള്ള പദം ഉപയോഗിച്ചിട്ടില്ല. അപ്പം പിന്നെ നിങ്ങൾ എന്തിനാ ഇത്? മുസ്ലിം സഹോദരന്മാരും അതുപോലെ മോഡലിസ്റ്റുകളും യേശുനാമക്കാരും യഹോവാ സാക്ഷികളും ഒക്കെ പറയുന്നതാണ്. ബൈബിളിൽ എവിടാ ത്രിയേകത്വം എന്നൊന്ന് പറഞ്ഞിരിക്കുന്നു, ഒന്ന് കാണിച്ചു തന്നെ. ബൈബിളിൽ എവിടാ ദൈവം എന്ന് പറഞ്ഞിരിക്കുന്നു, ഒന്ന് കാണിച്ചു തന്നെ. അത് വെറും ഭോഷത്തരമായിട്ടുള്ള ചോദ്യമാണ്. അതായത് ഇന്ത്യൻ ഭരണഘടനയുടെ ചർച്ചകൾ നമുക്ക് ലഭിക്കും. കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ നടന്ന ചർച്ചകൾ, അവര് സെക്കുലറിസം എഴുതി ചേർക്കണമെന്ന് ഒരുപാട് ചർച്ച ചെയ്തു. അവസാനം സെക്കുലറിസം എഴുതി ചേർത്തില്ല. പിന്നീട് അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെങ്ങാണ്ട് ഇന്ദിരാഗാന്ധിയാണ് പിന്നീട് ഭരണഘടന അമെൻഡ് ചെയ്ത് സെക്കുലറിസം നമ്മുടെ പ്രിയാമ്പിളിൽ എഴുതി ചേർത്തത്. സെക്കുലറിസം ആദ്യം ഉണ്ടായിരുന്നില്ല. നമ്മൾ ആ ചർച്ച എടുത്ത് നോക്കിയാൽ ആ ചർച്ചയിൽ അവർ ഭയങ്കര പ്രഗത്ഭന്മാരായിരുന്നു. ഭയങ്കര പ്രഗത്ഭന്മാരായ വക്കീലന്മാരും ബാരിസ്റ്ററുകളും അതുപോലെ രാഷ്ട്രീയ നേതാക്കളും ചിന്തകരും പ്രൊഫസേഴ്സും നിയമജ്ഞരും ഒക്കെ ആയിരുന്നു. അവരവസാനം വന്ന കൺക്ലൂഷൻ, നമ്മളത് നേരിട്ട് എഴുതണ്ട, ഈ ഭരണഘടന വായിച്ചാൽ മുഴുവനും അതിനകത്ത് നിറഞ്ഞു നിൽക്കുന്നത് സെക്കുലറിസമാണ്, മതേതരത്വമാണ്, അത് പ്രത്യേകം എഴുതണ്ട. ഏഹ് ഇന്ത്യൻ ഭരണഘടനയിൽ ആദ്യം എഴുതിയപ്പോഴ് അവർ വേണ്ടാന്ന് വെച്ചു. പിന്നെ ഇന്ദിരാഗാന്ധി വന്നപ്പോൾ ഇന്ദിരാഗാന്ധിക്ക് തോന്നി അതും കൂടി ഇരിക്കട്ടെ എന്ന് തോന്നി ഇന്ദിരാഗാന്ധി എഴുതി ചേർത്താണ് സെക്കുലറിസം എന്നുള്ള കാര്യം നമ്മുടെ ഭരണഘടനയിൽ. ഇപ്പൊ ഈ സെക്കുലറിസം ഒക്കെ തോട്ടിൽ കളയാനുള്ള ശ്രമങ്ങൾ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുക, അതും പറയാതിരിക്കാൻ വയ്യ. ഏതായാലും ഇന്ത്യൻ ഭരണഘടന ഒറിജിനലായിട്ട് നോക്കിയാൽ സെക്കുലറിസം എന്ന പദമേ ഇല്ല. അതുകൊണ്ട് അതിനകത്ത് സെക്കുലറിസം ഇല്ലായിരുന്നു. ഈ മഹാപണ്ഡിതന്മാരായിട്ടുള്ള നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സമിതിയിലെ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിലെ പ്രഗത്ഭന്മാരൊക്കെ അന്ന് പറഞ്ഞത്, അതിന്റെ റെക്കോർഡ്സ് അവൈലബിൾ, ആർക്ക് വേണേ നെറ്റി കയറി ഡിസ്കഷൻസ് ഇൻ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി എന്ന് ചോദിച്ചാൽ ഇതെല്ലാം കിട്ടും. ഇപ്പം കോടതികളും ഇത് റെഫർ ചെയ്ത് പല വിധികളും പുറപ്പെടുവിക്കുന്നുണ്ട്. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാക്കിയവര് ഇത് അതിനകത്ത് ഉദ്ദേശിച്ചിരുന്നു എന്ന് തെളിയിക്കുന്നുണ്ട് ഈ ഡിസ്കഷൻസ്. അപ്പൊ അതിനകത്ത് ഒരു ചർച്ച ചെയ്തായിരുന്നു, മതേതരത്വം എഴുതി ചേർക്കണോ? അപ്പൊ അന്ന് എല്ലാവരും കൂടെ തീരുമാനിച്ചു ഇനി പ്രത്യേകം എഴുതി ചേർക്കണ്ട, ഇതിനകത്ത് മുഴുവൻ നമുക്ക് മതേതരത്വം അങ്ങ് കുത്തി നിറച്ചു കളയാം.
അതാണ് ഇന്ത്യൻ ഭരണഘടന എന്ന് പറഞ്ഞതുപോലാണ് ബൈബിളില് ത്രിയേകത്വം എന്ന് പ്രത്യേകം പറഞ്ഞിട്ടില്ല. പകരം ബൈബിളിൽ നിറയെ ത്രിയേകത്വമാണ് നിൽക്കുന്നത്. നേരിട്ട് പറയാത്തത് കൊണ്ട് അതില്ല എന്ന് പറയുന്നത് വെറും ഭോഷത്വമാണ്. ഇന്ത്യൻ ഭരണഘടനയിൽ മതേതരത്വം ഇല്ലായിരുന്നതുകൊണ്ട് എഴുപത്തഞ്ച് വരെ ഇന്ത്യയിൽ മതേതരത്വം ഇല്ലായിരുന്നെന്ന് ആരേലും പറയുമോ? ഇല്ല. ഇന്ത്യൻ ഭരണഘടനയിൽ അതുണ്ടായിരുന്നത് ഇംപ്ലൈഡ് ആയിരുന്നു. ഒരു ഗ്രന്ഥവും എല്ലാ കാര്യങ്ങളും എഴുതി ചേർത്ത്, ഏഹ് ഇന്ന് നമുക്ക് തിയോളജിക്ക് ലോകത്തുള്ള എല്ലാ തിയോളജിക്കൽ വിഷയങ്ങളും കൂടെ ക്രോഡീകരിച്ചാൽ ഒരു എനിക്ക് തോന്നുന്നു അമ്പതിനായിരം പേജെങ്കിലും നിറയ്ക്കാൻ കാണും. ഇതെല്ലാം കൂടെ ബൈബിളിൽ ചേർത്ത് ബൈബിളിനെ ഒരു തിയോളജിക്കൽ ഗ്രന്ഥമാക്കാമായിരുന്നു. ദൈവം അത് ഉദ്ദേശിച്ചേ ഇല്ല. ബൈബിള് മനുഷ്യന്റെ വീണ്ടെടുപ്പിനെ കുറിച്ച് അവനോട് സംവേദിക്കുന്ന ഒരു ഗ്രന്ഥമാണ്. അതാണ് അതിനകത്തെ പ്രൈമറി മെസ്സേജ്. പാപിയായ മനുഷ്യനെ ദൈവം രക്ഷിക്കാനായിട്ട് എങ്ങനെ പ്രസാദിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം മനുഷ്യന് ബോധ്യം വരുത്തി അവനെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു പ്രമാണമാണ്, റെവലേഷനാണ് ബൈബിൾ. അപ്പൊ അതുകൊണ്ട് ഈ തിയോളജി മുഴുവൻ അതിനകത്ത് എഴുതി ചേർക്കണമെന്നൊന്നും ദൈവം ആഗ്രഹിച്ചില്ല. പക്ഷേ ബൈബിൾ എടുത്തു നോക്കിയാൽ നിറയെ ത്രിത്വമാണ്. ബൈബിൾ ഭാഗങ്ങൾ അത് വ്യംഗ്യമായിട്ട് വ്യക്തമാക്കുന്നുണ്ട്. നേരിട്ട് പറയുന്നെങ്കിലും വ്യംഗ്യമായിട്ട് പറഞ്ഞിരിക്കുന്നതിനാൽ സ്വീകരിക്കപ്പെട്ടിരിക്കുന്ന സമാനമായ ഉപദേശങ്ങളുണ്ട്. ബൈബിളിൽ മാത്രമല്ല, ഞാൻ ഭരണഘടനയുടെ കാര്യം പറഞ്ഞു, ബൈബിളിൽ തന്നെ വേറെ പല ഉപദേശങ്ങളും ഉണ്ട് അതുപോലത്തെ. ഇപ്പം ദൈവത്തിന്റെ സ്വഭാവങ്ങളായിട്ടുള്ള സർവശക്തിത്വം നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ സർവവ്യാപിത്വവും അതുപോലെ സർവജ്ഞാനിത്വവും ഒക്കെ ഒരു ബുദ്ധിയുള്ള ഒരുത്തന് മനസ്സിലാകാവുന്ന രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ സർവജ്ഞാനിയായ ദൈവമാണെന്ന് ദൈവം അരുളി ചെയ്യുന്നു, അല്ലെ ഞാൻ സർവവ്യാപിയായ ദൈവമാണെന്ന് ഞാൻ അരുളി ചെയ്യുന്നു എന്നൊന്നും പറയുന്നില്ല. പക്ഷെ അതെല്ലാം അങ്ങ് ഇംപ്ലൈഡാ. ഇനി ഖുറാൻ എടുത്താലോ, ഖുറാനിൽ ദൈവത്തെക്കുറിച്ചുള്ള പല കാര്യങ്ങളും ഇല്ല. ആ ഖുറാനിലല്ലേ എന്നാ ഉള്ളേ? ഇവരുടെ ആ, ഉം, ഈ ആ, എത്ര നേരം നോമ്പെടുക്കണമെന്ന് അതിനകത്തുണ്ടോ? അല്ലെ സക്കാത്തിനെ കുറിച്ചുള്ള കാര്യങ്ങളുണ്ടോ? അതിനകത്ത് പലതും ഇല്ല. എന്നിട്ട് ആരൊക്കെയോ എവിടൊക്കെയോ എഴുതി വെച്ച മറ്റ് ഗ്രന്ഥങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിലാണല്ലേ ഇവരുണ്ടാക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, ആ, നേരിട്ട് പറയുന്നില്ലെങ്കിലും ബൈബിളിൽ വ്യംഗ്യമായിട്ട് ഇതെല്ലാം ഭംഗിയായിട്ട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ന്യായമായി ചിന്തിക്കുന്ന ഒരാൾക്ക് ആവശ്യമായ എല്ലാ ഡോക്ടറിനും കൃത്യമായി കിട്ടത്തക്ക വിധത്തിലാണ് ബൈബിള് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ഒരു നോൺ സീരിയസ് ആയിട്ടുള്ള ഒരുത്തന് ഇതിലെ കാര്യങ്ങൾ കിട്ടണമെന്ന് ദൈവത്തിന് ഒട്ടും നിർബന്ധവുമില്ല. ഒരാള് ആ, എനിക്ക് ആ, ബൈബിളിൽ നിന്നുള്ള ഒരു കാര്യവും മനസ്സിലാക്കാനായിട്ട് ഒരു താല്പര്യവും ഇല്ല എന്ന് മുന്നമേ തന്നെ തീരുമാനിച്ചാല് അവനെ എങ്ങനെയും മനസ്സിലാക്കി എടുക്കണമെന്നുള്ള നിർബന്ധം ദൈവത്തിനില്ല. നമ്മള് ഫറവോനെ കുറിച്ച് വായിക്കുന്നുണ്ട്. ഫറവോൻ മോശയെ കാണുമ്പോൾ ആദ്യമേ പറയുന്നത് ഞാൻ ഈ ദൈവത്തെ അറിയുകയില്ലെന്ന്, എനിക്ക് ഈ ദൈവത്തെ ഒന്നും വേണ്ട, നിന്റെ ദൈവത്തെ കൊണ്ട് നീ എവിടാന്നാ പൊക്കോളാനെന്നുള്ള മട്ടിലാണ് പറയുന്നത്. പക്ഷേ അതുകൊണ്ട് എന്തു പറ്റി? ദൈവം ഫറവോനെ കാഠിന്യത്തിനായിട്ട് ഏൽപ്പിച്ചു കളയുക. അപ്പം ഒരു ട്രൂ സീക്കർക്ക് കണ്ടുപിടിക്കത്തക്ക വിധത്തില് എല്ലാ കാര്യങ്ങളുമുള്ള ഒരു അക്ഷയ ഖനിയായിട്ടാണ് ദൈവം ബൈബിളിനെ ഏ ഉണ്ടാക്കിയിരിക്കുന്നത്. ഏത് ഒരു ന്യായമായിട്ട് അന്വേഷിക്കുന്നവനും സമ്പൂർണമായിട്ട് അവൻ ആവശ്യമായിട്ടുള്ള എല്ലാ ഡോക്ടറിനും കിട്ടത്തക്ക വിധത്തിൽ വളരെ മനോഹരമായിട്ടാണ് ദൈവം ബൈബിള് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എന്നാൽ ഒരുത്തന് മനഃപൂർവമായിട്ട് എനിക്ക് ഇതിലുള്ളത് ഗ്രഹിക്കാൻ താല്പര്യമില്ല എന്ന് ഒരുത്തൻ ചിന്തിച്ചാൽ അവനെ എങ്ങനെങ്കിലുമൊക്കെ ഈ തിയോളജിയൊക്കെ എഴുതി വെച്ച് പഠിപ്പിച്ചു കളയാം എന്നുള്ള ഒരു ട്യൂഷൻ മാസ്റ്ററുടെ ഒരു ലെവലിലല്ല ബൈബിള് എഴുതി വെച്ചിരിക്കുന്നത്. അത് അങ്ങനെ ഒരു ഗ്രന്ഥം എഴുതി വെക്കാനും പറ്റില്ല. കാരണം പേജുകൾ ആഡ് ചെയ്ത് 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 ഒരു മനുഷ്യന് ചുമന്നുകൊണ്ട് നടക്കാൻ മേലാത്ത അവസ്ഥയിലേക്ക് പോകേണ്ടതായിട്ട് വരും. ഓക്കെ, ഇനിയും ആ ഈ മൂന്ന് വ്യക്തിത്വങ്ങളും ദൈവ ദൈവങ്ങളായിരിക്കെ അവർ സ്വതന്ത്രമായി പ്രവർത്തിക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ അത് ബഹുദൈവത്വമാണ്. മൂന്ന് വ്യക്തിത്വങ്ങളും ദൈവങ്ങളാണ്. അവര് പരസ്പരം ഒന്നായിട്ട് ചേർന്ന് പ്രവർത്തിക്കുന്നില്ലായിരുന്നുവെങ്കിൽ അത് ബഹുദൈവത്വമായിരുന്നേനെ. പക്ഷേ ബൈബിൾ അങ്ങനെയല്ല പറയുന്നത്. മൂന്ന് വ്യക്തിത്വങ്ങളും ഒരേകകമായിട്ട് ഒരു ബീയിങ് ആയിട്ട് പ്രവർത്തിക്കുന്നെന്നാണ്. ഈ മുസ്ലിംസ് പലരും, മുസ്ലിം സഹോദരന്മാർ പലരും, അതുപോലെ യഹോവ വിറ്റ്നസിൽപ്പെട്ടവർ പലരും, മോഡലിസ്റ്റുകളും ഒക്കെ പറയും ക്രിസ്ത്യാനികള് മൂന്ന് ദൈവങ്ങളെ കുറിച്ചാണ് പഠിപ്പിക്കുന്നത്, ബഹുദൈവ വിശ്വാസം എന്നാണ്, ബഹുദൈവ വിശ്വാസമാണ് അവർ പഠിപ്പിക്കുന്നതാണ്. ഇത് ഒന്ന് ശുദ്ധ മണ്ടത്തരമാണ്. രണ്ട്, ഒരു ചർച്ചയിലോ തർക്കത്തിലോ അംഗീകരിക്കാത്ത ഒരു കാര്യമാണ്. അതിന് മൗഢ്യമെന്നോ അപസിദ്ധാന്തം എന്നൊക്കെ പറയാം. അതായത് ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്ന ഒരു കാര്യത്തെ വേറൊന്നായിട്ട് പ്രൊജക്റ്റ് ചെയ്തിട്ട് അതിനെ ആക്രമിച്ച് തെറ്റാണെന്ന് തെളിയിക്കാൻ ശ്രമിക്കുന്നത് ഒരു ഹെരസിയാണ്. അതിന് സ്ട്രോമാൻ എന്ന് പറയും, അല്ലെ? വൈക്കോൽ മനുഷ്യനെ ഉണ്ടാക്കി കൊല്ലുന്ന പോലെ. അതായത് കോലം കത്തിക്കുന്ന പരിപാടി, മുഖ്യമന്ത്രിയുടെയോ പ്രധാനമന്ത്രിയുടെയോ ആരുടെയെങ്കിലും ഒക്കെ കോലം കത്തിച്ചിട്ടാ പ്രധാനമന്ത്രിയെ കത്തിച്ചു എന്ന് പറയുന്നത് പോലെയുള്ളൂ. അത് വൈക്കോൽ മനുഷ്യനെ ഉണ്ടാക്കി അവനെ കൈകാര്യം ചെയ്യുന്നുള്ള കാര്യമാണ്. ക്രിസ്ത്യാനികൾ പഠിപ്പിക്കുന്നത് എന്താണെന്ന് അറിഞ്ഞിട്ട് വേണം അവരുടെ ഉപദേശത്തെ വിമർശിക്കാൻ. മുഹമ്മദിന് ഏ അബുൾ അബുൾ കാസിമിന് അത് പറ്റിയില്ല, പാവം. അതുകൊണ്ട് ഖുറാനിലും അബദ്ധമൊക്കെ എഴുതി വെച്ചു. പക്ഷേ ചിന്തിക്കാൻ കഴിവുള്ള, പ്രത്യേകിച്ച് വിദ്യാഭ്യാസമുള്ള ഇന്നത്തെ മുസൽമാന്മാരും അതുപോലെ യഹോവ സാക്ഷികളും അതുപോലെ മോഡലിസ്റ്റുകളുമൊക്കെ എന്താണ് യഥാർത്ഥമായിട്ട് ക്രിസ്ത്യാനികൾ പഠിപ്പിക്കുന്നതെന്ന് മനസ്സിലാക്കി വിട്ട് വേണം ആക്രമിക്കാൻ വരുന്നത്. ഇല്ലെങ്കിൽ അവർ വെറും മൂഢത, മൗഢ്യം പഠിപ്പിക്കുന്നവരാ. ഏ ഹെരസി, അവര് അവര് ഇത് ഒരു എന്തോ അപസിദ്ധാന്തം പഠിപ്പിക്കുന്നവരാ. ഇതൊരു അപസിദ്ധാന്തമാണ്, അതിന് ഫാലസി എന്ന് പറയും. ഏത് തർക്കത്തിന് വരുന്നവനെയും അവനൊരു ഫാലസിയാ പഠിപ്പിക്കുന്നതെന്ന് തെളിയിച്ചു കൊടുത്താൽ അവന്റെ വാക്ക് അവിടെ മുട്ടിപ്പോകും. യേശുക്രിസ്തു അനേകരുടെ വാക്ക് മുട്ടിച്ചത് നമ്മൾ ബൈബിളിൽ വായിക്കുന്നുണ്ട്. അതെല്ലാം ലോജിക്കലായിട്ട് അവരുടെ പല കാര്യങ്ങളും ഫാലസി ആണെന്ന് തെളിയിച്ചാ കർത്താവ് ചെയ്തത്. കുറെ വിദ്വാൻമാര് വരുന്നുണ്ട്. ഒരാള് ഏഴുപേരുടെ ഭാര്യയായിരുന്നു, സ്വർഗത്തിൽ ചെല്ലുമ്പോൾ ഇതിൽ ആരുടെ ഭാര്യയായിരിക്കും എന്നൊക്കെ ചോദിച്ചോണ്ട്. അവർക്കൊരു കാറ്റഗറി മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. എന്തുവാ? ലിവിങ് ഹ്യൂമൻ ബീയിങ്സും റിസറക്റ്റഡ് ഹ്യൂമൻ ബീയിങ്സും തമ്മിൽ. കർത്താവ് അതങ്ങോട്ട് പൊളിച്ചു കാണിച്ചു. അവന്മാര് പിന്നെ പോയ വഴിയിൽ പുല്ല് കിളുത്തിട്ടില്ല. അതിന്റെ അവസാനം അത് കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് താഴെ എഴുതുന്നുണ്ട്, പിന്നെ ഇവർ യേശുക്രിസ്തുവിനെ വിട്ടുപോയി. കാരണം ഈ അപസിദ്ധാന്തങ്ങളും കൊണ്ട് ഫാലസികളും കൊണ്ട് ഈ കർത്താവിന്റെ അടുത്ത് പോകാൻ പറ്റുകയില്ലെന്ന് മനസ്സിലായി. അപ്പൊ അങ്ങനെയാണെങ്കിൽ ക്രിസ്ത്യാനികള് മൂന്ന് ദൈവങ്ങളെ കുറിച്ച് പഠിപ്പിക്കുന്നു, അല്ലെങ്കിൽ ബഹുദൈവ വിശ്വാസം പഠിപ്പിക്കുന്നു എന്ന് പറയുന്നത് ഒരു ഫാലസിയാണ്, കള്ളമാണ്, കൊരളയാണ്, അപസിദ്ധാന്തമാണ്. അത് ഒരു തർക്കത്തിലും ഇന്റലക്ച്വലി ഹോണസ്റ്റിയുള്ള, ഏ വ്യക്തിപരമായിട്ട് സത്യസ സത്യസന്ധതയുള്ള ഒരാൾക്കും ഉപയോഗിക്കാവുന്ന ഒരു സ്ട്രാറ്റജി അല്ല. അതൊരു കള്ളത്തരമാണ്. മോഷ്ടിക്കുന്നത് പോലോ അല്ലെങ്കിൽ ആരും കാണാതെ അടിച്ചു മാറ്റുന്നത് പോലൊക്കെയുള്ള ഒരു കള്ളത്തരമാണ് അപസിദ്ധാന്തങ്ങൾ അല്ലെങ്കിൽ ഫാലസി ഉന്നയിച്ച് ജയിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അതെന്താ കാര്യം എന്നറിയാമോ? ഒരു ഫാലസി കേട്ടാ കേൾക്കുന്ന ആളിന് ശരിയാണെന്ന് തോന്നും, യുക്തിയാണെന്നുള്ള മട്ടിലാ അവതരിപ്പിക്കുന്നത്. പക്ഷേ അത് വാസ്തവത്തിൽ പച്ചക്കള്ളം തുണിയുടുപ്പിച്ച് കൊണ്ടുവന്ന് അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ ഫാലസി പറയുന്നൊരു സ്വയം ലജ്ജിക്കും. നമ്മൾ ആരുടെയെങ്കിലും ഒരു ചർച്ചയ്ക്ക് വരുന്നവന്റെ, ഒരു തർക്കത്തിന് വരുന്നവന്റെ നീ പറഞ്ഞ ഫാലസി ആണെന്ന് കൃത്യമായിട്ട് അങ്ങോട്ട് തെളിയിച്ചു കൊടുത്താൽ അവൻ നിന്ന മട്ടിൽ ഉരുകിപ്പോവും. പിന്നെ ഒരക്ഷരം പറയാതെ രക്ഷപ്പെട്ട് കളയും. ഏഹ് അച്ഛൻ കുഞ്ഞു സഹോദരന്റെ ഇതിൽ നിന്ന്, ക്ലബ് ഹൗസിൽ നിന്ന് പലരും ഏഹ് കുറെ ചർച്ച ചെയ്ത് വെച്ച് പെട്ടെന്ന് മുങ്ങുന്ന കാണാം. ഇതാണ് സ്വന്തം ഫാലസി മനസ്സിലാക്കുന്നത്. അതായത് ക്രിസ്ത്യാനികള് ബഹുദൈവ വിശ്വാസികളാണ്, മൂന്ന് ദൈവങ്ങളെ കുറിച്ചാണ് പഠിപ്പിക്കുന്നതെന്ന് പറയുന്നത് ഒരു ഫാലസിയാണ്. ക്രിസ്ത്യാനികള് ഏക ദൈവത്തെക്കുറിച്ചാണ് പഠിപ്പിക്കുന്നത്, മൂന്ന് വ്യക്തിത്വങ്ങൾ അടങ്ങിയ ഒരു ഏക ദൈവം. ഞാൻ ഇവിടെ അവസാനിപ്പിക്കാം. ഇനി കുറച്ച് സമയം ക്വസ്റ്റ്യൻ ആൻസറിനും ചെലവാക്കണമല്ലോ. ഞാൻ ഉദ്ദേശിച്ചത്രയും നീങ്ങിയില്ല, എന്നാലും സാരമില്ല. ഇനിയും കുറെയൊക്കെ ചർച്ചകളിലൂടെയും നമുക്ക് ക്ലാരിറ്റി വരുത്താം. മറ്റു പലരും ഈ വിഷയത്തിൽ നല്ല അറിവുള്ളവർ ഇവിടെ തന്നെ.